കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
സ്ലേറ്റിൽ ചോക്ക് കൊണ്ടെഴുതിയ കാലഘട്ടം കമ്പ്യൂട്ടറിന് വഴിമാറിയപ്പോൾ യുവതലമുറ വായന മറന്നുപോയെന്ന് doctor Shashi Tharoor MP. Edakkara government higher secondary സ്കൂളിൽ അന്തരിച്ച മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ സ്മരണയ്ക്കായി മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ അനുവദിച്ചു നൽകിയ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അറിവിന്റെ രാജകുമാരൻ, നമ്മുടെ ഒരുപാടുള്ള ഈ മാറ്റിക്കൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് വളരെ മനോഹരമായ ലൈബ്രറി. എടക്കര കുഞ്ഞുങ്ങൾക്ക് വായിച്ചു വരാൻ അദ്ദേഹത്തിന്റെ കരസ്പർശത്തോടുകൂടി സാഗരത്തിലേക്കാണ് അറിവിന്റെ വിഹായസിൽ പാറിക്കളിക്കാൻ ഒരു സന്ദേശം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ
മറ്റൊരാളുടെ അറിവിനെ സ്വന്തമാക്കണമെങ്കിൽ വായന അനിവാര്യമാണ്. വായനയിലൂടെയാണ് നാം ലോകത്തെ അറിയുന്നത്. വായന വിജ്ഞാനവും വിനോദവും ജീവിതാനുഭവവും പകരുന്നതിലുപരി പ്രതിസന്ധി ഘട്ടങ്ങളിൽ തുണയാകുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മടങ്ങി വരുമ്പോഴേക്കും ആ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഞാൻ എന്റെ അച്ഛന്റെയും അമ്മയുടെയും പുസ്തകം കൂടി എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. ഈ വായിച്ചിട്ടാണ് ഞാൻ വളർന്നത്. അപ്പൊ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, ചിലവര് ഓരോരു പുതിയ വാക്ക് പഠിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഒരൊറ്റ പഴയ വാക്ക് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുള്ളൂ, റീഡ്, വായിക്കും. വായനയാണ് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നന്നാക്കാൻ പോകുന്നത്. വായനയാണ് നിങ്ങൾക്ക് ലോകം കാണിച്ചു തരാൻ പോകുന്നത്. വായനയാണ് നിങ്ങൾക്ക് എല്ലാ വിധത്തിലും നിങ്ങളുടെ ആ മെന്റൽ ഹൊറൈസൺ. ഞാൻ എപ്പോഴും ഇംഗ്ലീഷിൽ പറയും, books for my escape, books for my education and books for my entertainment. ആ എന്റർടൈൻമെന്റ് പറയാനൊരു കാരണമുണ്ട്. ഈ കാലത്ത് എനിക്കൊരു ചെറിയൊരു ദുഃഖം തോന്നുന്നത്, ചില കുട്ടികളെ കാണുമ്പോൾ എന്താ അവർ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ നോക്കിയിട്ട് പറയും, അയ്യോ സ്കൂളിലെ പുസ്തകങ്ങളാണ് വായിക്കുന്നതെന്ന് പറയും. അത് പോരാ കേട്ടോ. സ്കൂൾ പുസ്തകങ്ങൾ നിങ്ങളുടെ ഒരു കടമയാണ്, ടെക്സ്റ്റ് ബുക്കായിട്ട് വായിക്കണം, പഠിക്കണം, ഒരു സംശയമില്ല. പക്ഷേ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടും സുഖത്തിന് വേണ്ടിയിട്ടും സന്തോഷത്തിന് വേണ്ടിയിട്ടും പുസ്തകം വായിക്കാനുള്ള സ്വഭാവം ഒരിക്കലും വിട്ടുപോകരുത്. നമ്മളുടെ പുസ്തകം വഴിക്ക് എന്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, എന്തൊക്കെ പഠിക്കാൻ സാധിക്കും.
തുടർന്ന് അല്പനേരം വിദ്യാർത്ഥികളുമായും അദ്ദേഹം സംവദിച്ചു. ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷത വഹിച്ചു. KPCC general secretary Aryadan Shoukath, Nilambur block panchayat president P Pushpavalli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സോമൻ പാർലി, പഞ്ചായത്ത് vice president K Ayishakutty, block Congress president Babu Thoppil, PTA president Shaji Edakkara, പ്രധാനാധ്യാപിക ഷേർലി Thomas എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.